Valanchery vocational higher secondary സ്കൂളിലെ 1974-75 ബാച്ച് എസ്എസ്എൽസി പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗോൾഡൻ ജൂബിലി റീയൂണിയൻ മീറ്റ് വിപുലമായ പരിപാടികളോടെ നടന്നു. പ്രായത്തിന്റെ അവശതകൾ മറന്നും 100-ഓളം സഹപാഠികൾ സംഗമത്തിൽ പങ്കെടുത്തു. കേക്ക് മുറിച്ചുകൊണ്ടാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആരംഭിച്ചത്. പാട്ടും പറച്ചിലുമായി സഹപാഠികൾ അരനൂറ്റാണ്ടു മുൻപുള്ള ഓർമ്മകൾ പുതുക്കി പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചു.
ഞങ്ങളെ അന്ന് നിങ്ങൾ ചെറിയ ചെറിയ ചിണുങ്ങന്മാരാണ് ഞങ്ങൾ. അതായത് നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ കാണും മുട്ടിയിട്ടും ഉണ്ടാക്കിയിട്ടും മറ്റേ രായിൻകുട്ടിയൊക്കെ മറ്റേ പട്ടര വീടുകളിൽ കുട്ടികൾ കൊണ്ടുവന്ന ചോറിന് അതിന് ആംപ്ലേറ്റും ഇതൊക്കെ എടുത്ത് തിന്നിട്ട് നമ്മളെ കാണിച്ചു കൊടുത്തിട്ട് മുട്ടിയിട്ടൊക്കെ അന്ന് നിങ്ങൾ കുറെ പീഡിപ്പിച്ചിരിക്കണ നമ്മളെ. പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ പോയി. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 10-65 വയസ്സായെങ്കിലും ഞാൻ ഇപ്പോൾ പിന്നാക്കം പോന്നിക്കണം, വയസ്സ് കുറഞ്ഞിക്കണം.
കൺവീനർ വാസുദേവൻ ബാക്ക് പോയിട്ടാണ് പെട്ടെന്ന് അറിയാത്തത്. ഗീത, അതുമാതിരി എൻ്റെ എല്ലാ സഹപാഠികളെ നമസ്കാരം. ഈ പരിപാടി നമ്മളിപ്പോൾ ഏകദേശം 4-5 വർഷമായി നമ്മളിത് കൊണ്ടടക്കൽ തുടങ്ങിയിട്ട് പല സ്ഥലത്തും വെച്ച് നടത്തി. ഈ പ്രാവശ്യം തന്നെ കൊണ്ടടക്കണമെന്ന് വിചാരിച്ച് എല്ലാ പരിപാടിക്കും ഒരുങ്ങിയപ്പോൾ ആദ്യം ഇത് ഏറ്റവും കൂടുതൽ മുന്നിൽ മുൻകൈ എടുത്തിരിക്കുന്നത് പ്രവാസിയാണ്. അതായത് നമ്മുടെ സുരേഷാണ്. സുരേഷിനാണ് 24 മണിക്കൂർ ഈ ഒരൊറ്റ ചിന്ത ഉള്ളൂ, വേറെ ചിന്ത അവനില്ല. അവൻ ഫുള്ള് മെസ്സേജ് അയക്കുക, നമുക്ക് ഈ പരിപാടി തുടങ്ങണം, പരിപാടി വേണം. കാരണം ഇവനിക്ക് എല്ലാവരും കാണണേ, അവന് വേദി ഉണ്ടാക്കണം ഇവൻ.
എഴുത്തുകാരിയും പ്രസ് ക്ലബ് സെക്രട്ടറിയുമായ ഹസ്ന യഹിയ മുഖ്യാതിഥിയായിരുന്നു. N Muhammad Basheer, C Muraleedharan, P Suresh, E P Ravi, V P Mustafa, K T Geetha, Radhamani Krishnamoorthy എന്നിവർ പങ്കെടുത്തു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കെ ബി എ ലത്തീഫ് വിഷയവും എം മോഹൻകുമാർ കണക്കുകളും അവതരിപ്പിച്ചു. പി എ അസീസ്, പി വാസുദേവൻ എന്നിവർ സംസാരിച്ചു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.